ഇന്നലെ സ്വയം പ്രഖ്യാപിത പീറ്റർ ഡ്യൂറി ചീപ്പസ്റ്റ് കോപ്പി ഒരു സാധനം അടിച്ചിറക്കിയിട്ടുണ്ടായിരുന്നു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറയ്ക്ക് ഇനിയുള്ള രണ്ട് മത്സരങ്ങൾ വളരെ നിർണായകമാണ്. ആ മത്സരങ്ങളിൽ മോശം പ്രകടനമാണെങ്കിൽ അദ്ദേഹത്തിനെ പുറത്താക്കും എന്ന തരത്തിലൊരു അന്ത്യശാസനം വന്നു കഴിഞ്ഞു എന്നാണ് ഈ സ്വയം പ്രഖ്യാപിത പീറ്റർ ഡ്യൂറി അടിച്ചിറക്കിയത്. ഞാൻ വിചാരിച്ചത് മാനേജ്മെന്റുമായിട്ട് ഇങ്ങേർക്കുള്ള കണക്ഷൻ വെച്ചിട്ട് അതൊക്കെ സത്യമാവുമെന്ന്. പിന്നെ ഇപ്പോഴാണ് കാര്യം മനസ്സിലായത്, ഇങ്ങേര് വെറുതെ ഇങ്ങേരുടെ ഇഷ്ടത്തിന് ഓരോരോ അപരാധങ്ങൾ അടിച്ചങ്ങിറക്കുവാണ്. പണ്ട് ജോജ പെരേര ഡയസിനെതിരെ പച്ചയ്ക്ക് പറഞ്ഞ ലിറ്ററലി തന്തയ്ക്ക് പറക്കാത്ത പരിപാടിയാണ് ഇങ്ങേര് പണ്ട് കാണിച്ചത്. ജോജ പെരേര ഡയസിനെ കുറിച്ച് പച്ച അപരാധങ്ങൾ പടച്ചു വിട്ട് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകരെ കൊണ്ട് അങ്ങേരെ തെറി വിളിപ്പിച്ച് അങ്ങേർക്ക് കേരള ബ്ലാസ്റ്റേഴ്സിനോട് ഏറ്റവും വലിയ ശത്രുതയുണ്ടായി. ഒരു കാര്യമില്ലാതെ ജോജ പെരേര ഡയസിനെ കുറിച്ച് ആരാധകർക്കിടയിൽ ഹേറ്റ് ഉണ്ടാക്കി വിട്ടിട്ട് ആ ആരാധകർ ഡയസിനെയും ഡയസിന്റെ ഫാമിലിയെയും തെറി വിളിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. ഡയസ് പിന്നെ കേരള ബ്ലാസ്റ്റേഴ്സിനെ ആജന്മ ശത്രുവായിട്ട് കാണുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിച്ചതിന് പിന്നിൽ ഇങ്ങേരുടെ പങ്ക് വളരെ വലുതായിരുന്നു. കാരണം ആ ആദ്യത്തെ സീസൺ ഉണ്ടല്ലോ, അതായത് ഇവാൻ വുക്കോമാനോവിച്ചിന്റെയും ജോജ പെരേര ഡയസിന്റെയും അൽവരോ വാസ്കസിന്റെയും അഡ്രിയാൻ ലൂണയുടെ എല്ലാം ഇന്ത്യൻ സൂപ്പർ ലീഗിൽ ആദ്യത്തെ സീസണിൽ കേരള ബ്ലാസ്റ്റേഴ്സ് ഫൈനൽ മത്സരത്തിൽ പരാജയപ്പെട്ടതിന് ശേഷം ഡ്രസ്സിംഗ് റൂമിന്റെ പുറത്ത് വന്നിരുന്ന എല്ലാവരും പോയിട്ടും ഒറ്റയ്ക്കിരുന്ന് കരയുന്ന ജോജ പെരേര ഡയസിന്റെ ചിത്രം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഏതെങ്കിലും ആരാധകരുടെ ഓർമ്മകളിൽ ഉണ്ടായിരിക്കും. ഞാൻ അതൊക്കെ കണ്ട് സ്റ്റാറ്റസ് ആയിട്ടുള്ള കാരണം മറ്റുള്ളവരെല്ലാവരും പോയിട്ടും ഒറ്റയ്ക്ക് ഡ്രസ്സിംഗ് റൂമിന് പുറത്ത് വന്നിരുന്ന ഡയസ് ആ ഫൈനലിൽ പരാജയപ്പെട്ടപ്പം കരഞ്ഞിരുന്നു. പിന്നീട് അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോൾ വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷെ അങ്ങനെ ഒരു കോളും കാര്യങ്ങളും ഉണ്ടായില്ല. കേരള ബ്ലാസ്റ്റേഴ്സിന് മറ്റൊരു ഓപ്ഷൻ ലഭിച്ചു എന്നാണ് ജോജ പെരേര ഡയസിന് കിട്ടിയ അറിയിപ്പ്. അങ്ങേരെ കുറിച്ച് ശുദ്ധ തന്തയില്ലായ്മയുടെ കഥ ഇതുപോലൊരു വീഡിയോയിൽ അടിച്ചിറക്കി അങ്ങേർക്കെതിരെ വെറുപ്പുളവാക്കി ഈ ആരാധകരെല്ലാം കൂടെ അങ്ങേരെ തെറി വിളിക്കുന്ന അവസ്ഥയിലേക്ക് എത്തി. അത്രയും വലിയ ശത്രുത ഉണ്ടാക്കി വെച്ചു. ഞാൻ അന്ന് വിചാരിച്ചത് മാനേജ്മെന്റിന്റെ പിണിയാളായിട്ട് നിന്ന് ഇങ്ങേര് ഡയസിനെതിരെ ഹേറ്റ് ഉണ്ടാക്കിയതായിരിക്കും എന്നൊക്കെയാണ് വിചാരിച്ചത്. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇങ്ങേര് സ്വന്തം താല്പര്യത്തിന് ഓരോരോ കഥകൾ അടിച്ചിറക്കുന്നതാണെന്നാണ് പതിയെ പതിയെ ഓരോരോ കാര്യങ്ങളിൽ നിന്ന് വ്യക്തമായി വരുന്നത്. കുറച്ച് നാൾ മുമ്പ് ലയണൽ മെസ്സിയെ കുറിച്ചൊരു സ്റ്റേറ്റ്മെന്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഗുരുത്വാകർഷണ ബലവും മാങ്ങയും തേങ്ങയൊക്കെ. അതിന് CK വിനീതങ്ങാണ്ട് അടിച്ചണ്ണാക്കി കൊടുത്ത് വിട്ടായിരുന്നു. ഈ പീറ്റർ ഡ്യൂറി, സോറി, സ്വയം പ്രഖ്യാപിത പീറ്റർ ഡ്യൂറി ചീപ്പസ്റ്റ് കോപ്പി ഇങ്ങനെ കുറെ കാര്യങ്ങൾ പറഞ്ഞിറക്കുന്നുണ്ടായിരുന്നു. അതിനിടയിൽ വെച്ചിട്ടാണ് ഏതാണ്ട് ഇപ്പം അഭിക് ചാറ്റർജി ഈ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ മെൻഷൻ ചെയ്തിട്ട് അങ്ങ് അടിച്ചിറക്കി കൊടുത്തു. ഇങ്ങനെ ഒരു തീരുമാനം എടുത്തിട്ടില്ല, അങ്ങനെ ഒരു തീരുമാനമില്ല, ഇത്തരത്തിലുള്ള കാര്യങ്ങളൊന്നുമില്ല എന്ന്. അപ്പം അലറി വിളിക്കുന്നതിനും സിനിമയിലെ ഡയലോഗ് പറയുന്നതിനും പാട്ട് പാടുന്നതിനും അപ്പുറത്തേക്ക് പുള്ളിക്ക് വലിയ കാര്യങ്ങളൊന്നും ഇല്ല എന്നാണ് മനസ്സിലാക്കേണ്ടത്. ഞാൻ പുള്ളി അങ്ങനെ വില കുറച്ച് പറയുന്നൊന്നുമല്ല. പുള്ളി സ്വന്തം റീച്ചിന് വേണ്ടി സ്വന്തം കഥകളില്ലാത്ത കഥകൾ ഉണ്ടാക്കിയെടുത്ത് മറ്റുള്ളവരിൽ വെറുപ്പ്. ഇപ്പം ടു ബി ഫ്രാങ്ക്, ഇങ്ങനെ ഒരു നരേറ്റീവ് ഉണ്ടായി കഴിഞ്ഞാൽ കോച്ചിനിടയിൽ സമ്മർദ്ദം ഉണ്ടാവും. ഇങ്ങനെ പല ആളുകൾക്കും എത്രത്തോളം പ്രഷർ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരിക്കും. പ്രത്യേകിച്ച് മലയാളി പ്ലേയേഴ്സിന് നല്ല പ്രഷർ ഇങ്ങനെ ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ടായിരിക്കും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. സോ ഇങ്ങേരുടെ സ്വരവും ആക്സെന്റും ഒക്കെ നല്ലതായിരിക്കാം.
ഒരാളെ പച്ചയ്ക്ക് കുറ്റം പറയുന്നത് ശരിയല്ല. സോ ആരാണ് എന്താണെന്ന് നമ്മൾ പേരെടുത്ത് പറഞ്ഞിട്ടില്ല, അതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല. ഓക്കെ.